ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി അല്ലേ? ഇന്ന് രാവിലെ കുളിച്ച് ശിവോതിക്ക് വെച്ച് വിളക്കൊക്കെ കൊളുത്തുകയാണ് കേട്ടോ. എല്ലാ വർഷവും അങ്ങനെ ശിവോതിക്ക് വെക്കാറുണ്ട് കർക്കിടക മാസം ഒന്നാം തീയതി. ഈ കൊല്ലം പതിവ് തെറ്റിച്ചില്ല കേട്ടോ. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും വേണമല്ലോ. മൂന്ന് നാല് ദിവസമായി വീടൊക്കെ വൃത്തിയാക്കി, വീടൊക്കെ അടിച്ചു വാരി വീടൊക്കെ വൃത്തിയാക്കി. ഇന്നലെ ചേട്ടാ പകുതിയെ പുറത്താക്കി. ഇന്ന് രാവിലെ കുളിച്ച് നേരത്തെ കുളിച്ച് ശിവോതിക്ക് വെക്കുന്ന ചടങ്ങാണ് കേട്ടോ കാണിക്കുന്നത്. വിളക്ക് കൊളുത്തുന്നതാണ് കാണിക്കുന്നത്. അഞ്ച് തിരിയിട്ട നിലവിളക്ക്, കിണ്ടി വെള്ളം, ദശപുഷ്പം, നിറ, ചന്ദനത്തിരി കത്തിച്ചു, ഭഗവാന്റെ ഫോട്ടോ, രാമായണം, ദേവിക്ക് പുടവ, വാൽക്കണ്ണാടി, പണം, അഷ്ട അഷ്ടതം, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ എല്ലാം ഞാൻ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ശിവോതിക്ക് വെച്ച ചടങ്ങായിരുന്നു ഇന്ന്. എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് എല്ലാവരോടും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും കർക്കിടകമാസ ആശംസകൾ. എല്ലാവരും ഇങ്ങനെയൊക്കെ അമ്പലത്തിൽ പോയി ശിവോതിക്കൊക്കെ വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അതിനുശേഷം ഞാനിന്നൊരു ഉലുവക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാവിലെ തന്നെ ശിവോതിക്ക് വെച്ച് വിളക്കൊക്കെ കൊളുത്തി തൊഴുതതിന് ശേഷം ഞാനൊരു ഉലുവക്കഞ്ഞിയാണ്. അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കർക്കിടക മാസം ഇങ്ങനെ ഉലുവക്കഞ്ഞി കഴിക്കുന്നത് നല്ലതാണല്ലോ. നല്ല ആരോഗ്യത്തിന്, വർഷം മുഴുവൻ ആരോഗ്യം നിലനിർത്താൻ ഇങ്ങനെ കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നവരരിയാണ് കേട്ടോ എടുത്തത്. ഇരുന്നൂറ് ഗ്രാം നവരരി എടുത്തു. രണ്ട് പേർക്കുള്ള കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇരുന്നൂറ് ഗ്രാം നവരരി എടുത്തു. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. നവരരി കഞ്ഞിയാണ് കൂടുതലും നല്ലത് കേട്ടോ. ആരോഗ്യത്തിന് പറ്റിയത് നവരരി കഞ്ഞി തന്നെയാണ്. ഇല്ലെങ്കിൽ സാധാരണ നമുക്ക് മട്ടരിയോ ഏത് അരിയോ നമുക്ക് സൗകര്യം പോലെ എടുക്കാം കേട്ടോ. നവരരിയാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഒരു ടീസ്പൂണ് ആശാളി കൂടി ചേർത്ത് കൊടുത്തു. അതിൽ നമുക്ക് നല്ലപോലെ കഴുകി കൊണ്ടുവരാം കേട്ടോ. ഇന്നലെ ഞാൻ ഒരു ടീ ഒരു ടേബിൾ സ്പൂണ് ഉലുവ ഇന്നലെ രാത്രി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അതാ ഇന്ന് രാവിലെ അത് കുതിർന്ന് വെള്ളത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇന്നലെ നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ കഴുകി കൊണ്ടുവന്ന നവരരിയും ആശാളിയും കഴുകി കൊണ്ടുവന്ന് അതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാണ് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു. കുക്കറിൻ്റെ അടപ്പിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിന് രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാനത് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തു കേട്ടോ. ഇതാ അതിനുശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കി. അപ്പോൾ അരിയൊക്കെ നല്ലപോലെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കുക്കറിൻ്റെ അടപ്പ് തുറന്നു.
അതിനുശേഷം ഞാനത് വേറെ പാത്രത്തിലേക്ക് പകർത്തിട്ടോ. കുക്കറിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാനൊരു വട്ടത്തിലുള്ളൊരു പാത്രം എടുത്ത് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് പകർത്തി കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ചുടുവെള്ളം കൂടി ഒഴിച്ചെടുത്ത് വീണ്ടും നല്ലപോലെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതാ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ അടി പിടിക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഏഴ് ദിവസം മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും കഴിക്കണത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഏഴ് ദിവസം കഴിക്കണമെന്നാണ് വിചാരിക്കുന്നത്. നല്ലപോലെ ഇളക്കി ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ ഒരു തേങ്ങയുടെ തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഒരു തേങ്ങ ചിരകി അത് പിഴിഞ്ഞ് രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുത്തത്. ആ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നല്ലപോലെ ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ അരി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങാപ്പാലും അരിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിച്ച് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അതിന് വേണ്ടി അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി കഞ്ഞിയാണ് കേട്ടോ. അടി പിടിക്കാണ്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അരിയും തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പല പല പലപ്പോഴും പല മാതിരിയാണ് ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാം ഹെൽത്തി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ഈ കഞ്ഞി. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ. നമ്മുടെ ശരീരവേദനയ്ക്കും നടുവേദനയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അത് അതിനുശേഷം ഒരു കഷ്ണം കരിപ്പെട്ടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പനഞ്ചക്കര എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ അതും കൂടി നല്ലപോലെ ചക്ക ചക്കര അലിയാൻ വേണ്ടിയിട്ട് കരിപ്പെട്ടി, നിങ്ങൾ കരിപ്പെട്ടി എന്നാണല്ലോ സാധാരണ പറയുക, നമ്മൾ ചക്കര ചക്കര എന്ന് പറയും. അപ്പോൾ അത് അലിയാൻ വേണ്ടിയിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. ഈ കരി ഈ കരിപ്പെട്ടി നല്ലൊരു ആരോഗ്യ ഗുണമുള്ളത് തന്നെയാണ്. ഇതാ നല്ലപോലെ തേങ്ങയും തേങ്ങാപ്പാലും അരിയും നല്ലപോലെ വെന്ത് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിട്ട കരിപ്പട്ടിയൊക്കെ അലിഞ്ഞ് ചേർന്നു കേട്ടോ. ഇതാ നല്ലൊരു കഞ്ഞി പാകമായി വരുന്നു വന്നുകൊണ്ടിരിക്കണു. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ് അരി അടി പിടിക്കാണ്ടിരിക്കാനായിട്ട്. ഇതാ കഞ്ഞി നല്ലപോലെ പാകമായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അരി എല്ലാം ഒന്ന് യോജിച്ച് നല്ലപോലെ വെന്ത് കിട്ടണ്ടേ. അതിനുശേഷം അതിൻ്റെ ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ പാലെടുത്തപ്പോൾ ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേമ്പാൽ അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതാ അതും കൂടി ഒഴിച്ചതിന് ശേഷം ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഞാൻ ചൂടോട് കൂടി അതിട്ടതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഉലുവക്കഞ്ഞി കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഉലുവക്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നെയ്യും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു ഹെൽത്തി തന്നെയാണ്. നെയ്യ് ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.